റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിച്ച കാർഗിൽ യോദ്ധാവ് സി എം രാജേഷിനെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട് അദ്ദേഹത്തിന്റെ പാടിയോട്ടിയാലിലെ വീട്ടിലെത്തി പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ഉപഹാരം നൽകുകയും ചെയ്തു. കൂടാതെ ഇന്ത്യൻ ആർമിയിൽ നിന്നും സേവനമനുഷ്ഠിച്ച് വിരമിച്ച് നിലവിൽ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സഹപ്രവർത്തകരായ ഹവിൽദാർ എ പി രാജേഷ്, നായിക് സുബേദാർ ബൈജുമോൻ ആന്റണി, ഹവിൽദാർ George Joseph, havildar K Prakashan, havildar K Balakrishnan എന്നിവരെയും സ്നേഹോപഹാരം നൽകി ആദരിക്കുകയും പൊന്നാട അണിയിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി സേവനമനുഷ്ഠിച്ച സഹപ്രവർത്തകർക്കും കാർഗിൽ യോദ്ധാവ് സി എം രാജേഷിനും റിപ്പബ്ലിക് ദിനത്തിൽ സ്നേഹാദരവ് നൽകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും നന്ദിയും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പാർട്ട്ണർമാരായ ജോയി പടിഞ്ഞാത്ത്, ജോൺ പടിഞ്ഞാത്ത്, മാത്യു പടിഞ്ഞാത്ത്, എബിൻ പടിഞ്ഞാത്ത് എന്നിവർ പങ്കുവച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.